അടിപൊളി ചിക്കൻ ഫ്രൈ വെക്കാം കേട്ടോ. നമുക്ക് സമയമില്ലാത്തതിൻ്റെ പേരിൽ ചിക്കൻ പീസുകളൊക്കെ ആക്കിയിട്ട് നമ്മൾ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് തന്നെ പെരവി വെച്ചിരിക്കുകയാണ് നമ്മളത്. ഇനി നമുക്ക് എന്താ പറയുക, നമുക്ക് ഫ്രൈ പാനിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇനി ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അത് വളരെ പ്രധാനമാണ്, അപ്പോൾ അത് കാണിക്കാൻ വിചാരിച്ചു. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഇതാ ഓരോന്നോരോന്നായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. സംഭവം നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ ആണ്. ഇനി നമുക്കിതാ എന്താ പറയുക, മസാല. ഈ ചിക്കൻ ഫ്രൈയുടെ മസാലയാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്. അത് നമുക്ക് എന്താ മിക്സ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം ചെറിയ ഉള്ളിലാണ് ചെയ്യുന്നത്. ഇഞ്ചി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, അതിനൊക്കെ ചെറിയ ഉള്ളി. ഓക്കെ, അതാണ് എടുത്തേക്കുന്നത്. അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലിപ്പോ നമ്മൾ ഉപയോഗിച്ചത് ജസ്റ്റ് മസാല മാത്രം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അല്ലേ, പിന്നെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ, നോർമലാണ്. പക്ഷേ ഈ മസാലയിലാണ് ശരിക്കും നമുക്കത് ചെയ്യേണ്ടത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാത്രം നമുക്കത് അടിപൊളി ഒരു കോഫി എഴുതിക്കൊണ്ട് ആ കോഫി കൂടെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കഴിഞ്ഞ വീഡിയോ ഒന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മളൊരു കിട്ടുന്ന കോഫിയാണ് കുടിച്ച് വെച്ചേക്കാണ്. നാളെ ഇറങ്ങി പോകുന്ന രീതിയിലുള്ള കോഫിയാണ്. അതുകൊണ്ട് ഇരിക്കട്ടെ, നമുക്കത് ചിക്കൻ ഫ്രൈ കുടിക്കാം. ഓക്കെ, നല്ല കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് നമ്മളിതവിടെ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്കായിട്ട് ആർക്കും ചെയ്യാൻ വളരെ എളുപ്പമാണ്. സംഭവം സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. യെസ്, എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒരു കാര്യം ചെയ്യുക, ഒന്ന് support ചെയ്ത് കാണുക. അതായത് subscribe, നിങ്ങൾ കാണുന്ന എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കാണുക. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. യെസ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ പറയുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്ക് ഇതിൽ തന്നെ വരാം, കണ്ടിന്യൂ ചെയ്യാം. നല്ല കിട്ടുന്ന ഒരു ഐറ്റം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളിതാ നമ്മളെ കോഫി കുറച്ച് നേരത്തെ ഇട്ടതാണ് കേട്ടോ. അടിപൊളി കോഫിയാണ്, നല്ല കിടിലം അടിപൊളിയാണ്. ഞാൻ എല്ലാവരും കാണുക, എൻ്റെ പ്രീവിയസ് വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കാണുക. അടിപൊളിയായിരിക്കും. കോഫി ഇട്ട് കുടിച്ചാൽ അടിപൊളിയാണ്. ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല കാപ്പച്ചിനോ ആക്കിയില്ലേ, കാപ്പച്ചിനോ ഒക്കെ ടേസ്റ്റ് വരും. നല്ല കിടിലം അടിപൊളി ഐറ്റമാണ്. ഗ്ലാസ്സോട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ വേണ്ടിയുള്ള മസാലയാണ് നമുക്ക് റെഡിയാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുണ്ട്. പിന്നെ ഇതെല്ലാം ചെറിയ ഉള്ളിയാണ്, വലിയ ഉള്ളി എടുത്തിട്ടേ ഇല്ല, വലിയ ഉള്ളി ഒന്നുമില്ല, എല്ലാം ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിനൊക്കെ കുറച്ച് വെളുത്തുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമുക്ക് അതിൻ്റെ മസാല ഉണ്ടാക്കുന്നത് കാണാം. ചിക്കൻ ഫ്രൈയുടെ അടുപ്പിലാണ്. ചിക്കൻ ഫ്രൈയുടെ തീയൊക്കെ എന്താ പറയുക, കുറച്ച് കണക്കാക്കി റെഡിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ മൂട്ടി പിടിക്കും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ചിക്കൻ ഫ്രൈ, അതിനൊക്കെ നമ്മൾ നേരത്തെ വെച്ചൊരു അവിയലുണ്ട്, അതിനൊക്കെ ചമ്മന്തിക്കാണ് നമ്മുടെ സ്പെഷ്യൽ. അടിപൊളി നമ്മുടെ നാടൻ ഫുഡാണ് എന്നത് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഓക്കെ, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം.
സോ യെസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ ആരും subscribe ചെയ്യാതെ പോകരുത്. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, നമുക്കതാ ഇനിയിപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കണം കേട്ടോ. ഇതിൻ്റെ കിട്ടില്ല മസാല ഉണ്ടാക്കണം, കാണിച്ചു തരാം. നമുക്കതാ ഈ ചെറിയ ഉള്ളിയെല്ലാം നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, എല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ചെറിയ ഉള്ളിയാണ്. നമുക്കതാ ഇനി ഇഞ്ചിയാണ് ഉള്ളത്. ഇഞ്ചി ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുത്താൽ മാത്രം മതി. കൊത്തി അരിയേണ്ട ഒരാവശ്യമില്ല. ചെറിയ ചെറിയ പീസുകളാക്കുക, അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനൊക്കെ നമ്മളിതാ ഇവിടെ വെളുത്തുള്ളിയും അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചിയുണ്ട്, അതിനൊക്കെ തന്നെ ആ ചെറിയ ഉള്ളി കൂടെ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം. അല്പം മാത്രം മതി, എത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ നമുക്ക് ഒന്ന് അടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് ആരും പോകാൻ പാടില്ല. എല്ലാവരും support ചെയ്യാം. അരയ്ക്കാം. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ എങ്ങനെ ആയിട്ടുണ്ടെന്നുള്ളത്. അതിൽ വെച്ച് തന്നെ നോക്കാം. ആയിട്ടില്ല. അപ്പം നമുക്ക് സ്വല്പം കൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സംഭവം സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കിടില ഒരു പേരയ്ക്ക ജ്യൂസും കൂടെ അടിക്കണം കേട്ടോ. അതിൻ്റെ ഞാൻ വീഡിയോസ് കൊള്ളിടാം. അടിപൊളി പേരയ്ക്കയാണ്, കിട്ടില്ല പേരയ്ക്ക. നമ്മളെ വീട്ടിൽ പിടിച്ച പഴുത്ത പേരയ്ക്ക ജ്യൂസുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാം. ഓക്കെ, സംഭവം മതിയല്ലേ? നമ്മൾ ആരപ്പം മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലായിട്ട് തോന്നുന്നത്. ഈ മസാല ചേർക്കുമ്പോൾ നമുക്ക് പഴയ ആ ചിക്കൻ ആ ഫ്രൈയുടെ ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ചെറിയ ഉള്ളി എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളിയാണ് നമുക്ക് ഫ്രൈക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്ന സാധനം. ഇനി നമുക്ക് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ മസാല. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് കുറവാണേ, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാവരും ഒന്ന് support ചെയ്യുക. ഓക്കെ, ഇതാ നമ്മൾ മസാല എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മസാല അവിടെയൊക്കെ തെറിച്ച് പറ്റിയിരിപ്പുണ്ട്. അതുകൂടെ നമുക്കൊന്ന് വലിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. എല്ലാ വശങ്ങളിലേക്കും ആ മസാല പറ്റത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. യെസ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഇതൊക്കെ അടിപൊളി ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത് നല്ല നാടൻ ചിക്കൻ ഫ്രൈ. ഏകദേശം ഒരു 10 വർഷം മുന്നേ നമ്മൾ ചിക്കൻ ഫ്രൈ കഴിക്കുന്ന ടേസ്റ്റ് അല്ല ഇപ്പോൾ കഴിക്കുന്നത്. അതെല്ലാവർക്കും അറിയാമല്ലോ. നല്ലൊരു മസാലയൊക്കെ ഉള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ അതൊന്നുമില്ല. അപ്പോൾ ആ ഒരു ചിക്കൻ ഫ്രൈ ആണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ തന്നെ ആ ചിക്കൻ ഫ്രൈ വരുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കിടിലമായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സൂപ്പറായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഇളക്കലാണ് അതിൻ്റെ എല്ലായിടത്തും ആ മസാല അങ്ങ് പറ്റി പിടിക്കണം. ഓക്കെ, അപ്പോൾ ഏകദേശം എന്താ എല്ലായിടത്തും മസാല നല്ല കിട്ടിട്ട് മാറ്റി പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് ഇരിക്കണം അല്ലേ? ഒരു 10 മിനിറ്റോളം ഇങ്ങനെ നമുക്ക് ഇരിക്കണം. ഓക്കെ, ഇനി നമുക്ക് അതായത് ഇതിൻ്റെ കൂടെ നമുക്കൊരു കിടിലം ചപ്പാത്തി കൂടി നമുക്ക് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ചപ്പാത്തി സാധനങ്ങളൊക്കെ ഇപ്പോൾ റെഡിയാക്കി കൊണ്ടുവരികയേ ഉള്ളൂ. ഓക്കെ, നമുക്കിതാ ഇനി ഇത് 10 മിനിറ്റ് വരെ നമുക്ക് നല്ല ഏകദേശം അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ ഇരിക്കണം കേട്ടോ. നല്ല ഫ്ലെയിമിൽ ഇരിക്കണം. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തിയുടെ കാര്യങ്ങളൊക്കെ നമ്മളിത് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുക തന്നെയാണ് കേട്ടോ. എല്ലാം നമ്മൾ തന്നെ അല്ലെങ്കിൽ താമസിച്ചു പോകും. കാരണം ഇന്ന് തന്നെ ഇപ്പം തന്നെ ഏകദേശം 8:15 അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തിയും അതിനൊക്കെ ചിക്കൻ ഫ്രൈയുമാണ് നമ്മുടെ സ്പെഷ്യൽ. അടിപൊളി മാവ് നമ്മൾ നേരത്തെ തന്നെ എന്താ പറയുക റെഡിയാക്കി വെച്ചേക്കണം ചപ്പാത്തി. അപ്പോൾ കിട്ടില്ല മാവാണ് നേരത്തെ നമ്മൾ ഉണ്ട പിടിച്ചൊക്കെ റെഡിയാക്കി എന്താ വെച്ചേക്കാണ്. അപ്പോൾ ഇപ്പം പിടിക്കുന്നില്ല. ജസ്റ്റ് നമുക്ക് ഇട്ടങ്ങ് പരത്തി ഉണ്ടാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ മാവിൻ്റെ മിസ്സിക്ക് ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സമയമില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനിയും ഒരു സംഭവം നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക ഇത് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ ബാക്കിയുള്ള ഇതെല്ലാം എന്താ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് ഇറക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ 10 മിനിറ്റ് വരെ ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാൻ ഒക്കില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക ചപ്പാത്തിയുടെ പരിപാടിയാണ്. നല്ല കിട്ടുന്ന ചപ്പാത്തി നമുക്കൊന്ന് ഉണ്ടാക്കണം. അതിനെ ചപ്പാത്തി നമ്മൾ എന്താ പറയുക റെഡിയാക്കി തന്നെ വെച്ചേക്കാണ്. ഇതിവിടെ വയ്ക്കാം. നമുക്കിനിപ്പോൾ ചപ്പാത്തിയുടെ എന്താ പറയുക ചപ്പാത്തിയുടെ ഇതൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സംഭവങ്ങളൊക്കെ മൂടിയാണ് വെച്ചിരിക്കുന്നത്. അതെല്ലാം കൂടെ നമുക്കൊന്ന് റെഡിയാക്കിയൊക്കെ എന്താ പറയുക നോക്കിയ ചപ്പാത്തിയാണിന്ന്. ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും ആണ് ഇന്ന് നമ്മളെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, ചപ്പാത്തി വടി കേട്ടോ, ചപ്പാത്തി വടി അങ്ങനെയുള്ള ചപ്പാത്തി ഇത് നമ്മൾ പൊതിഞ്ഞ് കെട്ടി വെക്കും കേട്ടോ, അല്ലെങ്കിൽ ഇതിൽ എറുമ്പൊക്കെ വരും, മാവൊക്കെ ഉള്ളതുകൊണ്ടേ. അതാണ് സംഭവം. ഓക്കെ, കണ്ടോ ചപ്പാത്തി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇനി നമ്മളെ ചപ്പാത്തിയാണ് അടുത്തായിട്ട് റെഡിയാക്കാൻ പോകുന്നത്. നമ്മളെ കിടിലൻ ചിക്കൻ ഫ്രൈയും അതുപോലെ നമ്മുടെ ചപ്പാത്തിയാണ് നമ്മുടെ സ്പെഷ്യൽ ചപ്പാത്തി വടി. ഒരുപാട് വർഷം, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ചപ്പാത്തി സംഭവമാണ് കേട്ടോ. ഇത് എനിക്കൊരു അമ്മുമ്മ തന്നതാണ്. ഒരു 90 വയസ്സുള്ള കാലിൽ ഇരുമ്പിട്ട ഒരു അമ്മുമ്മയുണ്ട്. അമ്മുമ്മ തന്ന സാധനമാണിത്. ഒരു കാലിൽ മൊത്തം സ്റ്റീലാണ്, സ്റ്റീലല്ല ഇരുമ്പല്ല, സ്റ്റീലാണ്. ഓക്കെ, അങ്ങനെ സ്റ്റീലമ്മ എന്നാണ് വിളിക്കുന്നത്. 90 വയസ്സുണ്ട്, സ്റ്റീലമ്മ എന്നാണ് വിളിക്കുന്നത്. അവർ തന്ന സാധനം ഒരു ഗിഫ്റ്റാണ് ഈ ചപ്പാത്തി പലക. ഓക്കെ, ഇത് ഒരുപാട് വർഷമായിട്ട് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനാണ് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ സാധനമൊക്കെ റെഡിയാക്കിയിട്ട് കാണിച്ചാൽ കേസ്. ഓക്കെ, നമ്മുടെ ചിക്കൻ ഇനിയിപ്പം റെഡി ആവുന്നതേ ഉള്ളൂ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കിതാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അടുത്തൊരു വീഡിയോ വരാം. Okay guys, bye bye.